ന്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹ വീട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തിലെ പ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പലപ്പോഴും ഇതാ ക്ഷമിക്കുവാനായിട്ട് സാധിക്കുന്നില്ല, പൊറുക്കുവാനായിട്ട് മറക്കുവാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെ മാതാപിതാക്കളോട് ക്ഷമിക്കുവാൻ, നമ്മുടെ മക്കളോട് ക്ഷമിക്കുവാൻ, നമ്മുടെ ജീവിത പങ്കാളിയോട് ക്ഷമിക്കുവാൻ, എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കുവാൻ സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ രോഗത്തിൻ്റെയൊക്കെ കാരണം നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ ഒക്കെ ഒത്തിരി സംഘർഷങ്ങൾ, ഒത്തിരി വേദനകൾ ഒക്കെയാണ്. അതുകൊണ്ട് ഇതാ നമുക്ക് പല മരുന്നുകളും കഴിച്ചിട്ട് പോലും നമുക്ക് സൗഖ്യം കിട്ടുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതാ പ്രഭാഷകൻ്റെ പുസ്തകത്തിലും ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം പറയുകയാണ്, നീ ക്ഷമിക്കണം എന്ന്. ക്ഷമിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ കൃപ കർത്താവ് വർഷിക്കുമെന്ന്. യേശുനാഥൻ കുരിശിൽ കടന്നുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ഇതുപോലെ നമ്മളും പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ഹൃദയം തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വലിയ കൃപ, വലിയ സൗഖ്യം, വലിയ സമാധാനം ദാ നമുക്കും നൽകും. വലിയ സന്തോഷം നമുക്ക് ലഭിക്കും. നമ്മൾ പ്രാർത്ഥിക്കുക, കർത്താവേ, വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ, വലിയ സൗഖ്യം നൽകണമേ, വലിയ ക്ഷമിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, ക്ഷമയുടെ രാജ്ഞിയായ മറിയമേ, അമ്മേ, ക്ഷമിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. പ്രത്യേകമാവിധ മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹാലലുയ, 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 ഹാലലുയ. തിരുസഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ. ഇന്ന് ലോകത്തെമ്പാടും നടക്കുന്ന എല്ലാ പ്രാർത്ഥന ശുശ്രൂഷകളോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ നന്ദി. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.